Hello, welcome back to Halaas Boutique. അപ്പം നമ്മൾ ഹലാസ് ബോട്ടിക്കിൽ കാണിക്കുന്നത് എന്താണ്?
ഏകദേശം ഒരു പഞ്ചാബി പാട്ടിയർ പോലെയുള്ള മസ്ലിനിൽ വരുന്നത് അല്ലേ?
യെസ്, ആ മസ്ലിനിലൊക്കെ വരുന്ന പഞ്ചാബി പാർട്ടി വെയർ ലുക്കിലുള്ള ബിറ്റുകളാണ് കേട്ടോ, മെറ്റീരിയൽസ്.
നല്ല മൾട്ടി കളർ അടിപൊളി
അതായത് നല്ല മൾട്ടി കളറിൽ നിങ്ങൾക്ക് കല്യാണത്തിനും ഏത് ഫംഗ്ഷനും നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന അടിപൊളി മസ്ലിൻ ബിറ്റ് നമ്മൾ കാണിക്കാൻ പോണത്. അപ്പോൾ നമ്മൾ ഫസ്റ്റ് മോഡലിനെ കണ്ട നല്ലൊരു അടിപൊളി മൾട്ടി കളർ മസ്ലിൻ ബിറ്റാണ് വരുന്നുള്ളത്. നമ്മുടെ ഹെവി പഞ്ചാബി പാർട്ടി വെയറിൽ ഫുൾ മിറർ വർക്കാണ്.
തയ്ക്കും.
അപ്പോൾ കുറേ പേര് മെസ്സേജ് ചെയ്ത് ഇത്ര ഓവർ ഹെവി അല്ലാത്തത് ഉണ്ടോ അവർക്ക് ആ വെയിറ്റ്ലെസ് ആയിട്ട് അതേപോലെ പ്രിന്റിൽ വരുന്ന മോഡലാണ് കേട്ടോ.
ആ വെയിറ്റ് ഇല്ലാതെ.
ഇത് വെറും ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി ആറ് പ്രൈസ് വരുന്നത്, വൺ സെവൻ എയ്റ്റ് സിക്സ്. കണ്ടോ, ഇത് നിങ്ങൾക്കൊരു ഡബിൾ എക്സിൽ വരെ തയ്ക്കാനേ പറ്റുള്ളൂ അല്ലേ?
അതെ അതെ, സ്ലീവ് എക്സ്ട്രാ ഉണ്ട്, പക്ഷെ എന്നാലും ഡബിൾ എക്സൽ തന്നെ നടക്കുള്ളൂ.
ഡബിൾ എക്സിൽ പറ്റുണ്ടാവുള്ളൂ. സ്ലീവ് പ്ലെയിൻ ആയിട്ടാട്ടോ വരുന്നത്. ഇതാണ് സ്ലീവ് വരുന്നുള്ളത്. അപ്പൊ ഡബിൾ എക്സിൽ വരെ ഉള്ളവർക്ക് തയ്ക്കാൻ പറ്റും.
ഇത് ബാക്ക് പ്ലെയിൻ ആണ്,
പാൻസ് ബാക്ക് പ്ലെയിൻ ആണ് കേട്ടോ. പാൻസ് ഇതാണ് വരുന്നുള്ളത്. കണ്ടോ, പ്ലെയിൻ ആണ് കേട്ടോ വരിക. ഇനി നമുക്കിതിന്റെ ഷോള് നോക്കാം. അപ്പൊ ഇതാണ് ഷോള്.
ഷിഫോൺ ബോർഡർ,
ഫോർ സൈഡിലും നല്ല ബോർഡർ വർക്ക് കൊടുത്തിരുന്ന നല്ല നീളും വീതിയുള്ള ഷോൾ തന്നെയാണ്. ഫ്രഞ്ച് ഷിഫോൺ ആണ് നമ്മുടെ ഷോളിന്റെ മെറ്റീരിയൽ വരുന്നുള്ളത് കേട്ടോ. ഓക്കെ, ഇതാണ് ഓവറോൾ ലുക്ക് വരിക. ഇങ്ങനെയാണ് ഓവറോൾ ലുക്ക് വരിക. അപ്പൊ നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുക്കണമെന്നുണ്ടെങ്കിൽ ഇതുപോലെ വെക്കുന്ന ടൈമിൽ നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുക്കാൻ ശ്രദ്ധിക്കുക.
നല്ല ലെങ്ത് ഒക്കെ ഉണ്ട് കേട്ടോ ഷോള്.
താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യാം കേട്ടോ. ഇതാണ് നമ്മളെ അടുത്ത കളർ വരുന്നത്. നല്ലൊരു യെല്ലോ കളറാണ് കേട്ടോ.
യെല്ലോ
ഇത് മസ്റ്റാർഡ് യെല്ലോ അല്ല കേട്ടോ, ഇതൊരു യെല്ലോ കളറാണ്. സ്ലീവ് ഇതുപോലെ പ്ലെയിൻ ആയിട്ടാണ് വരിക.
പ്ലെയിൻ ആണ്. വേണമെങ്കിൽ നിങ്ങൾക്ക് ഇതിന്റെ ബാക്കിലൊക്കെ ബോർഡർ വെക്കാം.
കണ്ടോ, ഫുൾ ഇതിൽ സ്റ്റോൺ വർക്ക് വരുന്നുണ്ട്. പക്ഷെ വെയിറ്റ്ലെസ് ആയിട്ടുള്ള സ്റ്റോൺ വർക്കാണ് വരുന്നുള്ളത്. കണ്ടോ, ഫുള്ളായിട്ട് സെന്ററിൽ ഫുൾ സ്റ്റോൺ വർക്ക്. താഴെയൊക്കെ കണ്ടോ ഓരോ പ്രിന്റിലും.
ഈ പ്രൈസിന് ഭയങ്കര വർത്താട്ടോ, ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറിന്.
യെസ്, ഈ ഒരു പ്രൈസിന് നിങ്ങൾക്ക് ഇങ്ങനത്തെ ഒരു മോഡൽ ഭയങ്കര വർത്തിയാണ്. അതായത് ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി ആറ് പ്രൈസ് വരുന്നുള്ളൂ. താഴെയൊക്കെ കണ്ടോ, നല്ല ലേസ് വർക്കും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ബാക്ക് പ്ലെയിൻ ആണ് കേട്ടോ. ടോപ്പിന്റെ ബാക്ക് ഇതുപോലെ പ്ലെയിൻ ആണ്.
അതായത് പാൻറ്റിൻ്റെ പോലെ തന്നെ
അതുപോലെ പാൻസും സെയിം ക്ലോത്തിൽ ആണ് വരുന്നത്, പ്ലെയിൻ തന്നെയാണ്. ഡബിൾ എക്സൽ വരെ പറ്റുള്ളൂ കേട്ടോ ഈ മോഡല്. ഇതാണ് ഇതിന്റെ ഷോള് വരുന്നുള്ളത്. നല്ല ഭംഗിയുള്ള ഒരു വെറൈറ്റി ബോർഡർ വർക്കാണല്ലോ ഇതിന് കൊടുത്തിട്ടുള്ളത്. ഫ്രഞ്ച് ഷിഫോൺ ആണ് നമ്മുടെ ഷോള് വരുന്നുള്ളത് കേട്ടോ.
നല്ല തലയിൽ നിൽക്കുന്ന വെയിറ്റ്ലെസ് ആണ് കേട്ടോ.
യെസ്, ടോപ്പ് വരുന്നുള്ളത് മസ്ലിൻ ആണ് ക്ലോത്ത്. അപ്പൊ ഇതാണ് നമ്മുടെ അടുത്ത കളർ. നല്ലൊരു റാണി പിങ്ക് കളറാണ്.
എല്ലാം കളർഫുള്ളാണ്, ഒന്നിനൊന്ന് അല്ലേ?
യെസ്, ഡാർക്ക് കളേഴ്സും ബ്രൈറ്റ് കളേഴ്സും ഒക്കെ ഇഷ്ടപ്പെടുന്നവർക്കുള്ള ഒരു കളർ ചാർട്ടാണ് ഇന്നത്തെ വ്ളോഗിൽ നമ്മൾ ആഡ് ചെയ്തിട്ടുള്ളത്. ഇത് നല്ലൊരു റാണി പിങ്ക് കളറാണ് കേട്ടോ. ഓക്കെ, കണ്ടോ, നല്ല ഭംഗിയുള്ള കോംബോ ആണ്.
ഇത് കല്യാണ തലേന്നൊക്കെ നല്ല രസമായിരിക്കും.
ബേസ് ആണ് റാണി പിങ്ക് വരുന്നത്. ബാക്കിയൊക്കെ മൾട്ടി കളറായിട്ടാണ് നമ്മുടെ പ്രിന്റും കാര്യങ്ങളൊക്കെ വരുന്നുള്ളത്. ഫുൾ അതുപോലെ സ്റ്റോൺ വർക്കും കാര്യങ്ങളായിട്ടാണ് വരുന്നുള്ളത്. കണ്ടോ, ഇവിടൊക്കെ ഒരു ത്രെഡ് വർക്കും ഒക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ.
നല്ല ഭംഗിയുണ്ട്.
സെൽഫ് ഡിസൈൻ ഒക്കെ ഉണ്ട്. പാൻസ് പ്ലെയിൻ ആണ്, റാണി പിങ്ക്.
എല്ലാം ഇതിൽ വരുന്നൊക്കെ പ്ലെയിൻ തന്നെ.
യെസ്, ഇതിൽ വരുന്നതൊക്കെ പ്ലെയിൻ ആണ്.
ബാക്ക് പ്ലെയിൻ ആണ്.
ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി ആറ് വൺ സെവൻ എയ്റ്റ് സിക്സ് ആണ് നമ്മുടെ പ്രൈസ് വരുന്നുള്ളത്. അപ്പോൾ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങൾ എന്ത് ചെയ്യുക, സ്ക്രീൻഷോട്ട് എടുക്കുക, താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുക. കാരണം ലിമിറ്റഡ് സ്റ്റോക്കേ ഉള്ളൂ. ഇന്ന് കാണിക്കുന്നതൊക്കെ വളരെ ലിമിറ്റഡ് സ്റ്റോക്കാണ്. നല്ല ഭംഗിയുള്ള തലയിൽ ഒതുങ്ങി നിൽക്കുന്ന അടിപൊളി ഷോളാണ് കേട്ടോ. ഫ്രഞ്ച് ഷിഫോൺ ആണ് ഷോളിന്റെ മെറ്റീരിയൽ വരുന്നുള്ളത്. ഇതാണ് അതിലെ നാലാമത്തെ കളർ വരുന്നുള്ളത്.
ഓ, നല്ല പച്ച.
നല്ലൊരു പച്ച അല്ലേ?
ഒരു എന്താ പറയാ, ഈ പച്ചക്ക് എന്താ പറയാ എനിക്കറിയില്ല.
യെസ്, തത്തമ്മ പച്ചയാണോ?
ഇതാ, അതെ, പാരറ്റിൻ്റെ
ഒരു തത്തമ്മ പച്ച, ഒരു പാരറ്റ് ഗ്രീൻ എന്നൊക്കെ നമുക്ക് വേണമെങ്കിൽ പറയാം. കണ്ടോ, നല്ല അടിപൊളി വർക്കാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള വർക്കാണ് വരുന്നുള്ളത്. പ്രിന്റും എടുത്ത് പറയേണ്ടതാണ്, നല്ല ഭംഗിയുണ്ടാവും ഇത് തയ്ച്ചു വരുമ്പം.
മെറ്റീരിയലും തന്നെ നല്ല, പപ്പ പറയണ പോലെ കുളുകുളായി നല്ല
നല്ല സോഫ്റ്റ് മസ്ലിനാണ്. ഇതാണ് നമ്മുടെ സ്ലീവ് വരുന്നുള്ളത്. പ്ലെയിൻ ആണ് നമ്മുടെ സ്ലീവും, അതുപോലെ പാൻസും സെയിം ആയിട്ടാണ് വരുന്നുള്ളത്. പ്ലെയിൻ പാൻസ് ആണ്. ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി ആറാണ് പ്രൈസ് വരുന്നുള്ളത്. ഫ്രഞ്ച് ഷിഫോൺ ആണ് ഷോള്. നാല് സൈഡിലും ഇതുപോലെ ഒരു ബോർഡർ വർക്കും കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇതിങ്ങനെ സിമ്പിൾ ആവാൻ, ഷോൾ സിമ്പിൾ ആവാൻ കാരണം എന്നാലേ നമ്മുടെ ഈ ടോപ്പ് നമുക്ക് ഹൈലൈറ്റ് ചെയ്ത് കാണിക്കുള്ളൂ കേട്ടോ.
ഇത് ഹൈലൈറ്റ് ആവുള്ളൂ.
അതുകൊണ്ടാണ് ഇതിന്റെ ഷോള് സിമ്പിൾ ആയിട്ട് വരുന്നുള്ളത്. ഓക്കെ, ഇതാണ് നമ്മുടെ നെക്സ്റ്റ് മോഡല്.
ഉം, ഇത് അതിൽ കുറച്ച് വ്യത്യാസമുണ്ട് അല്ലേ?
യെസ്, ഇത് ഓനെ തല തിരിച്ചിട്ടാണ് തന്നിട്ടുള്ളത്. ഓക്കെ, ഇതാകെ ഒരു പീസേ ബാക്കിയുള്ളൂ കേട്ടോ. അത് ആക്ച്വലി ഞാൻ എൻ്റെ ഒരുപാട് പേര് ചോദിച്ചത് നമ്മൾ റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു.
ഇത് താഴെ കാണിക്കടാ, താഴെയൊക്കെ കുഞ്ഞു സ്റ്റോണുകളുണ്ട്.
അപ്പൊ ഫസ്റ്റ് പേയ്മെന്റ് അയക്കുന്ന ആൾക്ക് സാധനം കിട്ടും.
അതെ,
ഒന്നേ തൊള്ളായിരത്തി തൊണ്ണൂറാണ് ഇത് വരുന്നുള്ളത്. ഇത് ഞാൻ പെരുന്നാക്കിട്ടിന്റെ ആ ഒരു സെയിം മസ്ലിൻ ബിറ്റ് തന്നെയാണ്. അതിന്റെ മസ്റ്റാർഡ് യെല്ലോ കളറാണ് കേട്ടോ.
ഉം. ഇത് ബാക്ക് പ്രിന്റ് വരുന്നല്ലേ?
ഇതാണ് പാൻസ് വരുന്നുള്ളത്, പ്ലെയിൻ ആണ്.
ഇതിന്റെ ബാക്ക് പ്രിന്റ് വരുന്നല്ലേ?
ഇതിന്റെ ബാക്കിൽ പ്രിന്റ് വരുന്നുണ്ട്, സെയിം പ്രിന്റ് തന്നെ ബാക്ക് സൈഡിൽ വരുന്നുണ്ട്. ഒന്നേ തൊള്ളായിരത്തി തൊണ്ണൂറാണ് പ്രൈസ് ഉള്ളത്. മസ്ലിനാണ് നമ്മുടെ ടോപ്പിന്റെ മെറ്റീരിയൽ വരുന്നുള്ളത്. അതേപോലെ തന്നെ ഷോളും നല്ല പ്യുവർ മസ്ലിൻ തന്നെയാണ്. നല്ല നീളം വീതിയുള്ള ഫുൾ പ്രിന്റ് ആയിട്ടുള്ള മസ്ലിൻ.
നല്ല സോഫ്റ്റ് മസ്ലിൻ കേട്ടോ, നമുക്ക് പിടിക്കുമ്പോൾ തന്നെ മനസ്സിലാവും.
ഓക്കെ, ഇനി അടുത്ത മോഡൽ ഒരു വെറൈറ്റി പാകിസ്ഥാനി മോഡലാണ് കേട്ടോ.
അതായത് പ്ലസ് സൈസൊക്കെ തയ്ക്കാൻ പറ്റിയ അല്ലേ?
നിങ്ങൾ ആ
ഒരു ഫോർ എക്സൽ, എനിക്ക് ഫൈവ് എക്സൽ വരെ അടിക്കും.
ഫൈവ് ഫൈവ് അടിക്കാം, ഫൈവ് എക്സ് എൽ വരെ അടിക്കാൻ പറ്റുന്ന ഒരു സെമി സ്റ്റിച്ച് പാകിസ്ഥാനിയാണ് ഇത്.
ഒരു സെമി സ്റ്റിച്ച് കേട്ടോ.
ബ്ലാക്ക്, ഒരു ജെറ്റ് ബ്ലാക്ക് ആണ്, പ്യുവർ ബ്ലാക്ക് അല്ല, ഒരു ജെറ്റ് ബ്ലാക്ക് ആണ്.
ഒരു നേവി ബ്ലൂ ആയി തോന്നുന്നത് അല്ലേ?
ഞാൻ ബ്ലൂ jet black ആണ്.
Navy blue
കണ്ടോ, ഇതിന്റെ സ്ലീവ് നിങ്ങൾക്ക് ഇതുപോലെ ലൂസായിട്ട് പാകിസ്ഥാനി സ്റ്റൈലിൽ അടിക്കാൻ പറ്റുന്ന അടിപൊളി പാകിസ്ഥാനി ബിറ്റാണ് കേട്ടോ. സെമി പാകിസ്ഥാനി ബിറ്റാണ്. കണ്ടോ, സെമി സ്റ്റിച്ചാണ് വരുന്നുള്ളത്. യോക്കിലൊക്കെ പിടിക്കും വെച്ച് യോക്കിലൊക്കെ ഫുള്ള് സ്റ്റോൺ വർക്കും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്, ലേസ് വർക്കും വരുന്നുണ്ട്. കണ്ടോ, താഴെ നല്ലൊരു അടിപൊളി ലേസ് വർക്ക് വരുന്നുണ്ട് കേട്ടോ.
ലൈസ്.
ഓക്കെ, ഇതിന്റെ പ്രൈസ് വരുന്നുള്ളത് രണ്ടായിരത്തി നാനൂറ്റി തൊണ്ണൂറ്, ടു ഫോർ നയൻ സീറോ, രണ്ടായിരത്തി നാനൂറ്റി തൊണ്ണൂറാണ് നമ്മുടെ പ്രൈസ് വരുന്നുള്ളത്.
ഇത് പ്ലെയിൻ ആണ് പാൻറ്.
പാൻസ് പ്ലെയിൻ ആണ്. ടോപ്പിന്റെ ബാക്കോ
ആ, പ്രിന്റ് അല്ലേ?
ബാക്കിലും സെയിം പ്രിന്റ് വരുന്നുണ്ട് കേട്ടോ. ഓക്കെ, ഇതാണ് നമ്മുടെ ഷോൾ വരുന്നുള്ളത്.
ഓ, ഷോൾ അടിപൊളി ഷോള്. അതുകൊണ്ട് തന്നെയാണ് ഇതിൻ്റെ ഈ കോസ്റ്റ് ഇട്ടത്. ഇതിൻ്റെ ഷോള് നല്ല ക്വാളിറ്റി അല്ലേ?
ഇതും നല്ല മസ്ലിൻ സിൽക്കാണ് കേട്ടോ.
കയ്യിൽ
ഇത് മസ്ലിൻ സിൽക്കാണ്.
സിൽക്കാണ്,
നമ്മുടെ ടോപ്പും അതുപോലെ തന്നെ ഷോളും വരുന്നുള്ളത് മസ്ലിൻ സിൽക്കാണ്. നല്ല അടിപൊളി മൾട്ടി കളർ ആയിട്ടുള്ള ഷോളാണ് നമുക്ക് വരുന്നുള്ളത്.
നല്ല ഭംഗിയുണ്ട് കേട്ടോ.
കണ്ടോ, ഇങ്ങനെ ഒരു കോംബോ ആയിട്ട് ചെയ്യുമ്പോൾ നല്ല ഭംഗിയുണ്ടാവും.
നല്ല എലഗന്റ് ലുക്ക്.
നിങ്ങൾക്ക് ത്രീ എക്സിലും ഫോർ എക്സിലും ഫൈവ് എക്സിലൊക്കെ തയ്ക്കാൻ പറ്റുന്ന ഒരു അടിപൊളി പാകിസ്ഥാനി ബിറ്റാണ് ഇപ്പൊ നമ്മൾ കാണിച്ചത്. ഇതാണ് നെക്സ്റ്റ് മോഡല്.
ഇത് നമ്മുടെ റീസ്റ്റോക്ക് വന്നല്ലേ ചേച്ചി?
ഇത് ഒരുപാട് പേര് നമ്മൾ എൻക്വയറി ചെയ്തിട്ട് നമ്മൾ റീസ്റ്റോക്ക് ചെയ്തതാണ് കേട്ടോ. കണ്ടോ, ഈ ഒരു വർക്ക് ഒരുപാട് പേർക്ക് ഇഷ്ടമായിട്ടുണ്ടായിരുന്നു, പ്രത്യേകിച്ച് ഈ ഒരു കളറും. അപ്പൊ നമ്മൾ അതിൽ രണ്ട് കളറ്,
കളർ ഈ ക്ലോത്തും തന്നെ നല്ല സൈസിലടിക്കാം അല്ലേ?
യെസ്, ഇത് ഫോർ എക്സിൽ വരെ അടിക്കാം.
നല്ല ഫോർ എക്സൽ
ഓക്കെ, നിങ്ങൾക്ക് ഫോർ എക്സിൽ വരെ നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്യാം. ഇതാണ് പാൻസ് വരുന്നുള്ളത്.
ബാക്ക് പ്രിന്റ് അല്ലേ?
Okay, back side same print ആണ് വരുന്നത്. ഒന്നേ തൊള്ളായിരത്തി തൊണ്ണൂറ്, വൺ ഡബിൾ നയൻ സീറോ ആണ്. അപ്പൊ രണ്ടായിരത്തിന് താഴെ കാണിച്ച മോഡലിനൊക്കെ എൺപത് രൂപ നിങ്ങൾ ഷിപ്പിംഗ് ചാർജ് എക്സ്ട്രാ അയക്കണം. രണ്ടായിരത്തിന്റെ മേലെ ഉള്ളതിന് നിങ്ങൾക്ക് ഫ്രീ ഷിപ്പിംഗ് ആണ് കേട്ടോ. ഇതാണ് നമ്മുടെ ഷോൾ വരുന്നത്. നല്ല നീളമുണ്ട് അല്ലേ? നല്ല നീളവും വീതിയുള്ള നല്ല അടിപൊളി ഷോളാണ്.
നല്ല ഇത് ഒരു മെഹന്തി ഗ്രീൻ ഇതല്ലേ?
യെസ്, ഫോർ സൈഡും നല്ല കോട്ടാപ്പത്തി വർക്കൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇതൊരു ഗ്ലൈസിങ് ഒക്കെ വരുന്നൊരു ഇതാണല്ലേ.
ആ, ഒരു ഗിൽറ്റ്
പക്ഷെ ഇത് പോവൂല കേട്ടോ, ഇത് ക്ലോത്തിൽ തന്നെ വരുന്നതാണ്, അങ്ങനെ പോകുന്ന ഗിൽറ്റ് ടൈപ്പ് അല്ല. ഇതാണ് നമ്മുടെ അടുത്ത മോഡൽ വരുന്നുള്ളത്. ഇത് മസ്ലിൻ അല്ല, ഇത് ഓർഗൻസ ആണ്.
ഓർഗൻസ്, സോഫ്റ്റ് ഓർഗൻസ് കേട്ടോ.
ഇതിന്റെ മെറ്റീരിയൽ സോഫ്റ്റ് ഓർഗൻസ ആണ്. നമ്മളിങ്ങനെ ഒരുപാട് പൊന്തി നിൽക്കുന്ന ഓർഗൻസ അല്ല, സോഫ്റ്റ് ഓർഗൻസ ആണ്. നല്ലൊരു തത്തമ്മ പച്ച കളർ തന്നെയാണ് ഇതിൽ വരുന്നുള്ളത്. അതൊക്കെ ഒരു യെല്ലോന്റെ കോംബോ ഒക്കെ ആയിട്ടാണ് വരുന്നത്. ഫുൾ ഇതാ മിറർ വർക്ക് ഉണ്ട്, പേൾ വർക്ക് ഉണ്ട്, ഹാരി വർക്ക് ഉണ്ട്, എല്ലാ വർക്കും കൂടെ ഉള്ള ഒരു അടിപൊളി ബിറ്റാണ് ഇത്.
നല്ല ഭംഗിയുണ്ട്.
നിങ്ങൾക്കൊരു ത്രീ അടിച്ചൂടെ? ത്രീ അടിക്കാം അല്ലേ? സ്ലീവിന് ഇതാ എക്സ്ട്രാ ഉണ്ട്.
ഇതല്ലേ പ്ലസ്? ആ
അപ്പോ ത്രീ വരെ അടിക്കാം. എനിക്ക് തോന്നുന്നു ഡബിൾ എക്സിൽ ഒന്നും കൂടെ ബെറ്റർ അല്ലേ?
ആ അതെ. മറ്റേ നല്ല എക്സ്പീരിയൻസ് ഉള്ള എടുത്ത് കൊടുത്താൽ
ഡബിൾ എക്സിൽ വരെ തയ്ക്കാം. നല്ല നല്ല ടൈലേഴ്സ് ആണെന്നുണ്ടെങ്കിൽ അവർക്ക് ത്രീ എക്സിൽ അടിക്കാം.
കിട്ടും.
ഇതാണ് നമ്മുടെ പാൻസ് വരുന്നുള്ളത്.
ഇതിൻ്റെ ബാക്ക് പ്ലെയിൻ ആട്ടോ.
പ്രൈസ് വരുന്നത് one double nine zero plus eighty rupees നിങ്ങൾക്ക് ഷിപ്പിംഗ് ചാർജും വരും കേട്ടോ. രണ്ടായിരത്തിന്റെ താഴെ ആയതുകൊണ്ട്. ഇനി ഷോപ്പിൽ വന്ന് വാങ്ങിക്കുകയാണെങ്കിൽ ഒന്നേ തൊള്ളായിരത്തി തൊണ്ണൂറ് തന്നെ ആവുള്ളൂ.
അതെ
ഇതാണ് ഷോള് വരുന്നുള്ളത്. പക്ഷെ ഇതൊന്നും എനിക്ക് തോന്നുന്നില്ല ഷോപ്പിൽ നിൽക്കുക, ഈ വീഡിയോ കണ്ടുടനെ തീരാൻ ചാൻസ് ഉണ്ട്.
അതെ അതെ
ഇതാണ് നമ്മുടെ ഷോള് വരുന്നുള്ളത്. നല്ല ഫ്രഞ്ച് ഷിഫോൺ ഷോളാണ് കേട്ടോ. അടിപൊളിയായിട്ട് ഒതുങ്ങി എനിക്ക് തോന്നുന്നു ഒന്നും കൂടെ ടീനേജിനൊക്കെ പറ്റിയൊരു ടേസ്റ്റ് ആണ് ഈ model.
അതെ അതെ
One double nine zero ആണ് പ്രൈസ് വരുന്നത്. എയ്റ്റി റുപ്പീസ് നമുക്ക് ഷിപ്പിംഗ് ചാർജ് ഉണ്ട്. ഇതാണ് അതിൻ്റെ കളർ ചേഞ്ച്. നല്ലൊരു യെല്ലോ കളറാണ്, മസ്റ്റർഡ് യെല്ലോ അല്ല, ഒരു യെല്ലോ കളറാണ്, പ്യുവർ യെല്ലോ കളറാട്ടോ. മിറർ വർക്കും പേൾ വർക്കും ആരി വർക്കും ഒക്കെ കൊടുത്തിട്ടുള്ള ഒരു അടിപൊളി ബിറ്റാണ്. ഓർഗൻസയാണ് നമ്മുടെ ക്ലോത്ത് വരുന്നുള്ളത്. താഴത്തെ വർക്കൊക്കെ നല്ല ഭംഗിയുണ്ട്. ഒന്നേ തൊള്ളായിരത്തി തൊണ്ണൂറ് പ്രൈസ് വരുന്നത്. ബാക്കിലും സെയിം പ്രിന്റ് വരുന്നുണ്ട് ടോപ്പിന്റെ.
ബാക്ക് പ്ലെയിൻ ആണ്.
ഇത് പാൻസ് ആണ് കേട്ടോ, പ്ലെയിന്. ഇത് പാൻസ് ആണ്. സ്ലീവോ സ്ലീവ് എങ്ങനെ വരുന്നത്?
സ്ലിപ്പർത്ത് ഇതാ.
ഓക്കെ ഓക്കെ അപ്പൊ സ്ലീവ് പ്ലെയിൻ ആയിട്ടാണ് വരുന്നുള്ളത് കേട്ടോ.
ഇത് എക്സ്ട്രാ സ്ലീവ് ആയിരുന്നു.
ഇതാണ് ഷോൾ വരുന്നത്. ഓ, നല്ല ഒതുങ്ങി നിൽക്കുന്ന ഒരു ഷോൾ അല്ലേ?
അതെ അതെ.
നല്ല ഫ്രഞ്ച് ഷിഫോൺ ആണ് ഷോള്. നമ്മളെ ടോപ്പിന്റെ മെറ്റീരിയൽ വരുന്നുള്ളത് ഓർഗൻസി ആണ് കേട്ടോ. നല്ല നീളമുണ്ട്, വീതിയുണ്ട്, തലയിൽ അടിപൊളിയായിട്ട് ഒതുങ്ങി നിൽക്കും.
ഇന്നത്തെ ഫുള്ള് കളർഫുൾ തോന്നണല്ലേ ഇന്നത്തെ?
നല്ല കളർഫുൾ ഐറ്റംസ് ആണ് ഇന്ന് നമ്മൾ ചെയ്യുന്നുള്ളത്. അപ്പോൾ നല്ല ഡാർക്ക് കളേഴ്സും ബ്രൈറ്റ് കളേഴ്സും ഒക്കെ വേണമെന്നുള്ളവർക്ക് പറ്റിയ ഓപ്ഷൻസ് ആണ് ഇന്ന് നമ്മൾ ഫുള്ള് കാണിക്കുന്നുള്ളത് കേട്ടോ. നമ്മൾ നേരത്തെ കാണിച്ച് കാണിച്ചതിന്റെ ഒരു കളർ ചേഞ്ച് ആണ്, അതിന്റെ റെഡ് കളറിൽ. ഇതും ഒരുപാട് പേര് നമുക്ക് എൻക്വയറി ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ നമ്മൾ റീസ്റ്റോക്ക് ചെയ്തതാണ്. ഇതിന്റെ പ്രൈസും വരുന്നത് ഒന്നേ തൊള്ളായിരത്തി തൊണ്ണൂറാണ് കേട്ടോ.
ഇതും ഫോറക്സിൽ വരെ തയ്ക്കാട്ടാ.
ഓക്കെ, ഫോർ എക്സിൽ പറ്റുമോ?
പറ്റും, നല്ല രീതിയുണ്ട്.
ഓക്കെ, ഇതാണ് പാൻസ് വരുന്നുള്ളത്. Back back side same print തന്നെ ആയിട്ട് വരുന്നുള്ളത്. പാൻസ് പ്ലെയിൻ ആണ്. അപ്പൊ ഒന്നേ തൊള്ളായിരത്തി തൊണ്ണൂറാണ് ഇതിന്റെ പ്രൈസ് വരുന്നത്. ഇതാണ് ഷോള് വരുന്നുള്ളത്.
ഓ, ഷോളൊക്കെ
കണ്ടോ, ഫോർ സൈഡും നല്ല ലേസ് വർക്കും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. നല്ല നീളം വീതിയുള്ള പ്യുവർ മസ്ലിൻ ഷോളാണ്. മസ്ലിൻ സിൽക്കാണ് നമ്മുടെ ടോപ്പും ഷോളും വരുന്നുള്ളത്. കണ്ടോ, അടിപൊളി മോഡൽസ് ആണ്. അപ്പൊ നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടമായത് ഏതാന്ന് വെച്ചാൽ അതിന്റെ സ്ക്രീൻഷോട്ട് എടുക്കുക, നമുക്ക് വാട്സപ്പ് ചെയ്യാം കേട്ടോ. ഇതാണ് അടുത്ത മോഡല്. അടിപൊളി ഒരു മൾട്ടി കളറാണ് നമ്മുടെ അടുത്ത മോഡൽ വരുന്നുള്ളത്.
മസ്റ്റാർഡ് ബേസ് ചെയ്തിട്ടാണ് അല്ലേ?
യെസ്, ഇതിന്റെ ബേസ് വരുന്നത് മസ്റ്റാർഡ് യെല്ലോ കളറാണ്. പ്രൈസ് വരുന്നുള്ളത് ഒന്നേ തൊള്ളായിരത്തി തൊണ്ണൂറ് പ്ലസ് എൺപത് രൂപ ഷിപ്പിംഗ് ചാർജ് വരും. കണ്ടോ, അടിപൊളി മോഡലാണ്. നല്ല സോഫ്റ്റ് പ്യുവർ മസ്ലിൻ ക്ലോത്ത് ആണ് കേട്ടോ. താഴത്തെ വർക്കൊക്കെ കണ്ടോ, നല്ല ഭംഗിയുണ്ട്. കണ്ടോ, ഫുൾ ആരി വർക്കും ജറി വർക്കൊക്കെ കൊടുത്തിട്ടുള്ള നല്ല അടിപൊളി മോഡലാണ്. ഫ്രഞ്ച് ഷിഫോൺ ആണ് നമുക്ക് ഇതിന്റെ ഷോൾ വരുന്നുള്ളത്.
പാൻറ്
ഓക്കെ, നല്ല നീളം വീതിയുള്ള ഷോളാണ്. തലയിൽ അടിപൊളിയായിട്ട് ഒതുങ്ങി നിൽക്കുന്ന ഷോളാണ്. അപ്പൊ നിങ്ങൾക്ക് റംഗോലി നൈറ്റ്, അതുപോലെ നിങ്ങൾക്ക് കല്യാണത്തിനും ഒക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ല അടിപൊളി മോഡലാണ് കേട്ടോ. ഇതാണ് നമ്മുടെ ലാസ്റ്റ് അതിന്റെ കളർ വരുന്നുള്ളത് അല്ലേ?
ലാസ്റ്റ്.
ഇന്നത്തെ മോ ഇന്നത്തെ ലാസ്റ്റ് മോഡലും ലാസ്റ്റ്.
ഞാൻ പറഞ്ഞില്ലേ, ഇന്നത്തെ ഫുള്ള് നല്ല അടിപൊളി.
യെസ്, നല്ല അടിപൊളി മൾട്ടി കളേഴ്സും നല്ല ബ്രൈറ്റ് കളേഴ്സ് ഒക്കെയാണ് ഇന്ന് നമ്മൾ ചെയ്തിട്ടുള്ളത്. ഓക്കെ, അപ്പൊ പലർക്കും പല ടേസ്റ്റ് ആവും ഡ്രസ്സിന്റെ കാര്യത്തിൽ. ചിലർക്ക് പേസ്റ്റൽ കളേഴ്സ് ആവും ഇഷ്ടം ഉണ്ടാവുക.
അതെ അതെ. ആ,
അപ്പൊ ഇതിന്റെ പാൻസ് ഇതാ പ്ലെയിൻ ആണ് കേട്ടോ. ഈ കളറാണ് പ്ലെയിന് വരുന്നുള്ളത്. ബേസ് അപ്പൊ ഇതാവും വരിക. ഇത് നമുക്ക് ഏകദേശം ത്രീ എക്സ് എൽ വരെ സ്റ്റിച്ച് ചെയ്യാം.
ഈ ഫോറിന് പോവാം, നല്ല ഇതുണ്ട്, വീതിയുണ്ട്.
ഓക്കെ,
ഫോറിന് പോവാം.
അപ്പൊ വൺ ഡബിൾ നയൻ സീറോ ആണ് ഇതിനും പ്രൈസ് വരുന്നുള്ളത് കേട്ടോ.
ഇതാണ് അതിന്റെ ഷോള്. നല്ലൊരു കളർ കോംബോ ആണ് കേട്ടോ.
ആ, ഷോളൊക്കെ ആവുമ്പോലെ കളറ് നല്ല ഭംഗിയുണ്ട്.
നമ്മൾ ഇതുവരെ കാണാത്ത ഓരോ കളർ കോമ്പോസ് ആണ് ഇന്ന് ഫുള്ള് കാണിച്ചിട്ടുള്ളത്.
ആ.
നല്ല വെറൈറ്റി, നല്ല ഭംഗിയുള്ള കളർ കോമ്പോസ് ആണ്. ഫ്രഞ്ച് ഷിഫോൺ ആണ് നമ്മുടെ ഷോള് വരുന്നുള്ളത്. ഓക്കെ, ഇങ്ങനെയാണ് ഓവറോൾ ലുക്ക് വരിക. അപ്പോൾ ഇന്നത്തെ മോഡൽസ് ഒക്കെ ഇത്രയാണ് ഉള്ളത്. നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടമായി കാണുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇഷ്ടമായത് ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിന്റെ സ്ക്രീൻഷോട്ട് എടുക്കുക, വാട്സപ്പ് മാത്രം ചെയ്യുക, കോൾ ചെയ്യരുത്. അപ്പോൾ ഇനിയും നമ്മൾ പുതിയ പുതിയ മോഡൽസ് ആയിട്ട് ഇനിയും വരുന്നതായിരിക്കും. അതുവരെ ബൈ.